പ്രണയതീരം ഭാഗം 41. മിണ്ടാപ്പൂച്ച കലം ഉടക്കുമെന്ന് പറയുന്നത് ഇവരുടെ കാര്യത്തിൽ എത്ര കറക്റ്റാണല്ലേ. എന്നാലും നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ ഒത്തിരി വൈകി. കൃഷ്ണ പറയുന്നുണ്ട്. അർജുനും അവരുടെ കൂടെ കൂടിയിട്ടുണ്ട്. എന്നാൽ ഒന്നും മിണ്ടാതെ കല്യാണിയും കൂട്ടരും നടന്നു. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പുറകെ ശരത്ത് പോകുന്നത് കണ്ട് ഇവന് ഇപ്പോഴും ആ പെണ്ണിന്റെ പുറകെ നടക്കുന്നത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാകുന്നില്ല, അർജുനോട് കൃഷ്ണ പറഞ്ഞു. ശരത്ത് കല്യാണിയുടെ മുന്നിൽ ചെന്ന് നിന്നു. കല്യാണി, എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അതിനെന്താ, സംസാരിച്ചോ. നമുക്ക് ക്യാൻറ്റീനിലേക്ക് ഇരിക്കാം, ശരത്ത് ചോദിച്ചു. കല്യാണി കൂട്ടുകാരെ ഒന്ന് നോക്കി. പിന്നെ ലഞ്ച് ബ്രേക്കിന് കാണാമെന്ന് കല്യാണി പറഞ്ഞു. ഇപ്പോൾ സംസാരിക്കാൻ പറ്റില്ലേ? ശരത്ത് വീണ്ടും ചോദിച്ചു. ഇല്ല, ഞങ്ങൾ പ്രിൻസിപ്പൽ സാറിനെ കാണാൻ വേണ്ടി പോവാണ്, അത്യാവശ്യമുണ്ട്, കല്യാണി പറഞ്ഞു. അവൾ യാതൊരുവിധ ദേഷ്യവും കാണിക്കാതെ സാധാരണ സംസാരിക്കുന്നത് പോലെ തന്നെ സംസാരിച്ചു. അവർ എല്ലാവരും മുന്നോട്ട് നടന്നതും, നീ എന്തിനാ അവനോട് സംസാരിക്കാൻ പോകുന്നത്? ഇനി അവന്മാരോട് സംസാരിക്കണ്ട. എന്താണ് അവർക്ക് പറയാനുള്ളത്? എന്താണെങ്കിലും എനിക്ക് കേൾക്കണ്ട, അച്ചു പറഞ്ഞു. വേണ്ട, നമുക്ക് അവർ പറയുന്നത് ജസ്റ്റ് അറിയാൻ വേണ്ടി മാത്രം ഒന്ന് കേട്ടു നോക്കാം. അല്ലെങ്കിൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല. ദേവ് പറയുന്നത് കേട്ട് എല്ലാവരും അവളെ നോക്കി. ഞാൻ വിചാരിച്ചു നീയായിരിക്കും ആദ്യം ഇവളെ വഴക്ക് പറയാൻ പോകുന്നതെന്നാ. ഇവൾക്ക് പിന്നെ ആരെങ്കിലും എന്തെങ്കിലും സങ്കടം പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ സഹായിക്കാൻ ഇറങ്ങുന്നത് ഇത്തിരി കൂടുതലാണല്ലോ, സോനു കല്ലുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊന്നുമല്ല, ഞാൻ അയാളെ സഹായിക്കാൻ ചെല്ലുന്നത് ഒന്നുമല്ലല്ലോ. അവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് അത് കേൾക്കാൻ എന്നോട് ആദ്യേട്ടൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് മാത്രം പോകുന്നതാണ്, കല്യാണി പറഞ്ഞു. അവർ നടന്ന് പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്കാണ് ചെന്നത്. അനുവാദം ചോദിച്ച് അകത്തേക്ക് കയറിയതും മുത്തശ്ശൻ പറഞ്ഞു എന്ന് ചിരിയോടെ പറഞ്ഞ് പ്രിൻസിപ്പലിനെയാണ് കാണുന്നത്. എന്തായാലും ഒരുപാട് ദിവസത്തെ ക്ലാസ് പോയിട്ടുണ്ട്. അതെല്ലാം ശ്രദ്ധിച്ച് ടീച്ചർമാരോടും സാറുമാരോടും എല്ലാം ചോദിച്ച് മനസ്സിലാക്കണം, കേട്ടല്ലോ എന്ന് ഒരു കുഞ്ഞു ശാസനയോടെ അവരോട് പറഞ്ഞു. അദ്ദേഹത്തോട് സംസാരിച്ച് അവർ ക്ലാസ്സിലേക്ക് ചെന്നു. ആദ്യത്തെ ക്ലാസ് സൂര്യനാരായണൻ്റെ തന്നെയായിരുന്നു. ക്ലാസ്സിലേക്ക് കയറിയ സൂര്യനാരായണൻ കല്യാണിയെയും കൂട്ടുകാരെയും കണ്ട് അത്ഭുതത്തോടെ നോക്കി. ഇങ്ങനെയുള്ളവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ? അല്ല, ഈ കോളേജ് നിങ്ങളുടെ കുടുംബസ്വത്തെങ്ങാനും ആണോ? തോന്നുമ്പോൾ വരുന്നു, തോന്നുമ്പോൾ പോകുന്നു, ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് തോന്നുന്നു ഈ കോളേജിൽ. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയെല്ലാം കാണിക്കുന്നത്. നിങ്ങളെപ്പോലെ തന്നെയാണല്ലോ ഇവിടെ പഠിക്കുന്ന ബാക്കിയുള്ള കുട്ടികളും. അവർ കറക്റ്റായിട്ട് എല്ലാ ദിവസവും കോളേജിൽ വരുന്നുണ്ടല്ലോ. ഇനി മുടങ്ങിയാൽ തന്നെ ഒരു ദിവസം എല്ലാം മുടങ്ങും. ഇത് പക്ഷേ ഒരാൾ മുടങ്ങിക്കഴിഞ്ഞാൽ നാല് പേരും കോളേജിൽ വരില്ല. നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളുടെ വീട്ടുകാരെ പറഞ്ഞാൽ മതി. എല്ലാത്തിനെയും അഴിച്ചുവിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ കൂട്ടുകാരാണ് എന്ന് പറഞ്ഞ് ഇതുപോലെയുണ്ടോ? നിങ്ങൾ പഠിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കും അല്ലേ വീട്ടുകാർ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നത്?
സൂര്യൻ ദേഷ്യത്തോടെ കത്തിക്കയറുന്നത് കണ്ടതും ഇയാളെന്ന് ഇടം തിരിഞ്ഞാണ് എഴുന്നേറ്റിരിക്കുന്നത് എന്ന് തോന്നുന്നു, ദേവു പതിയെ പറഞ്ഞതും അതെന്താ അങ്ങനെ? അച്ചു ചോദിച്ചു. അല്ലെങ്കിൽ പിന്നെ നമ്മളോട് ഇങ്ങനെ ഇടം തിരിഞ്ഞ് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ദേവു ആ സമയത്ത് അങ്ങനെ പറഞ്ഞത് കേട്ടതും അച്ചു അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇത്രയ്ക്ക് പറഞ്ഞിട്ടും എന്തെങ്കിലും കൂസലുണ്ടോന്ന് നോക്കിക്കേ. നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, അത് ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് നാലെണ്ണവും നിൽക്കുന്നത്. സാർ, ഞങ്ങൾക്ക് ഒരു കാര്യം പറയാനുണ്ട്. നാളെ ഞങ്ങൾ ലീവാണ്. ദേവു പറഞ്ഞത് കേട്ടതും ക്ലാസ്സിലെ എല്ലാവരും ചിരിച്ചു. സൂര്യന് അവനെ കളിയാക്കുന്നത് പോലെ തോന്നി. എന്താ ഇത്രയും ദിവസം ലീവ് എടുത്തിട്ട് ഇന്ന് വന്നല്ലേ ഉള്ളൂ, അതിനു മുമ്പ് വീണ്ടും? എന്നാ പിന്നെ നിങ്ങൾ ഈ കോളേജിലേക്കുള്ള വരവ് നിർത്തിക്കൂടെ? എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്? സൂര്യനാരായണൻ ചോദിച്ചു. ഞങ്ങളെങ്ങനെ വരുന്നത് ആർക്കാ ബുദ്ധിമുട്ട്? ഞങ്ങൾക്കോ ഞങ്ങളുടെ വീട്ടുകാർക്കോ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ നിങ്ങൾക്കാർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ദേവു ചുറ്റുമിരിക്കുന്ന കുട്ടികളോട് ചോദിച്ചതും ഇല്ല എന്ന് എല്ലാവരും ഒരുപോലെ പറഞ്ഞു. പിന്നെ സാർ, ഞങ്ങൾ നാളെ ലീവാണ് എന്നുള്ള കാര്യം ഞങ്ങളുടെ പാരൻസ് പ്രിൻസിപ്പലിനെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല ഞങ്ങളും ചെന്ന് സാറിനെ കണ്ടിട്ടാണ് വരുന്നത്. അച്ചുവാണ് അത് പറഞ്ഞത്. നിങ്ങളും കൊള്ളാം, നിങ്ങളുടെ പാരൻസും കൊള്ളാം എന്ന് പറഞ്ഞ് സൂര്യൻ തിരിഞ്ഞ് ക്ലാസ് എടുക്കാൻ പോയി. അവന് വല്ലാത്ത അസ്വസ്ഥത തോന്നുന്നുണ്ടായിരുന്നു. എന്നാലും എങ്ങനെയൊക്കെയോ അവൻ ക്ലാസ് എടുത്തു. അവൻ ക്ലാസ്സിൽ നിന്നും പോയി. ഇയാൾക്കെന്തോ കുഴപ്പമുണ്ട്, സോനു പറഞ്ഞു. ഉണ്ട്, നല്ല നല്ല കൃമികടിയുണ്ട്, ദേവു പറഞ്ഞു. പക്ഷേ ആ കൃമി നിങ്ങളാണെന്ന് മാത്രം. നിങ്ങളെ കാണുമ്പോഴേ സാറിന് കടിയുള്ളൂ, മറ്റൊരു കുട്ടി പറയുന്നത് കേട്ടതും നീ പോട മരമാക്രി, ദേവു തിരിച്ചു വിളിച്ചു. അങ്ങനെ കുറേ ദിവസം വരാതിരുന്നതിൻ്റെ ക്ഷീണം എല്ലാം അവളങ്ങ് തീർത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടിയും മറ്റുള്ള കുട്ടികളോട് അടിയുണ്ടാക്കിയും എല്ലാം അവർ ആ ദിവസം നന്നായി തന്നെ എൻജോയ് ചെയ്തു. ലഞ്ച് ബ്രേക്ക് സമയത്ത് അവർ ക്യാൻറ്റീനിൽ ചെന്നപ്പോൾ അവിടെ അവരെയും കാത്ത് ശരത്തുണ്ടായിരുന്നു. ശരത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ചു ചുറ്റും നോക്കുന്നത് കണ്ട്, നീ ആരെയാ നോക്കുന്നത്? നിന്നെ ഉപേക്ഷിച്ചു പോയ എക്സിനെയാണോ നോക്കുന്നത്? ഞാൻ വേറെ ആരെയല്ല നോക്കുന്നത്, ആ സൂര്യനാരായണൻ എങ്ങാനും ഇവിടെയുണ്ടോ എന്നാ നോക്കുന്നത്. അതെന്തിനാ നീ അയാളെ നോക്കുന്നത്? അയാളെ നോക്കുന്നത് എന്തിനാണെന്നോ? അയാൾക്ക് അല്ലെങ്കിൽ തന്നെ നമ്മളെ കാണുമ്പോൾ അയാൾക്ക് കലിയാണ്. ഇനി ആ ഇരിക്കുന്നവൻ അവൻ നമ്മളോട് എന്തെങ്കിലും പറയും, അപ്പോൾ നീ കയറി മാന്തും. പിന്നെ അത് ഒച്ചപ്പാടായി ബഹളമായി വല്ല പ്രശ്നമായി കഴിഞ്ഞാൽ വീണ്ടും ആ സൂര്യനാരായണന്റെ മുന്നിൽ ചെന്ന് പെടുമല്ലോ എന്നോർത്ത് നോക്കിയതാ, അച്ചു പറഞ്ഞു. അവർ ശരത്തിരിക്കുന്നതിൻ്റെ അടുത്തേക്ക് ചെന്നു. ഇരിക്ക്, അവൻ പറഞ്ഞു. എന്താ ശരത്തിന് പറയാനുള്ളത്? പറഞ്ഞാ ഞങ്ങൾക്ക് പോകായിരുന്നു. നിങ്ങളിരിക്ക്, ഞാൻ ലഞ്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്, ശരത്ത് പറഞ്ഞു. വേണ്ട, ഞങ്ങൾ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, കല്യാണി പറഞ്ഞു. അതെയോ, എന്നാ ഇവിടെ ഇരുന്ന് കഴിക്ക്, അപ്പോൾ നമുക്ക് കഴിച്ചോണ്ട് സംസാരിക്കാലോ. എന്താ ഇപ്പോൾ ശരത്തിന് വേണ്ടത്? പറഞ്ഞോളൂ. ഞങ്ങൾ പുറത്ത് ആ വാഗമരച്ചോട്ടിലിരുന്ന ഭക്ഷണം കഴിക്കാൻ പോകുന്നത്, അച്ചു പറഞ്ഞു.
അത് പിന്നെ വിനുവിന് ഇപ്പോഴും അച്ചുവിനോട് ഒന്ന് തുറന്ന് സംസാരിക്കണമെന്നുണ്ട്. അവൻ പറഞ്ഞു പോയതിലും ചെയ്തു പോയതിലും എല്ലാം അവന് നല്ല വിഷമമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കാരണം നിങ്ങളുടെ പ്രണയത്തിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അതെനിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ മുൻകൈയെടുത്ത് സംസാരിക്കാൻ വന്നത്, ശരത്ത് പറഞ്ഞു. ഇതിനുള്ള മറുപടി ഇവരാരുമല്ല തരേണ്ടത്, ഞാനാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. ഇനി എനിക്ക് അയാളെ വേണ്ട. പിന്നെ കോളേജ് ലൈഫിൽ ഇഷ്ടം തോന്നുക എന്നൊക്കെ പറഞ്ഞാൽ അത് സ്വാഭാവികമല്ലേ? അങ്ങനെ കണ്ടാൽ മതി, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. എനിക്ക് പിന്നെ ഇനി എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങനെ ഒരാളെ കൂടെ കൂട്ടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. അതും പറഞ്ഞു ശരത്ത് ഞങ്ങളുടെ അടുത്തേക്ക് വരണ്ട. പിന്നെ ഇതിൻ്റെ പേരിൽ ഒരു കുറ്റബോധം ശരത്തിന് വേണ്ട. ശരത്ത് ചെയ്തു തന്നത് ഏറ്റവും വലിയ ഉപകാരമായി കാണുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഇനി ഇതിൻ്റെ പേരിൽ ഞങ്ങളെ വന്ന് കാണാനോ ഞങ്ങളുടെ പുറകെ നടക്കാനോ ശ്രമിക്കേണ്ട, പ്ലീസ്. പിന്നെ ഞങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഞങ്ങൾക്ക് നല്ല കൂട്ടുകാരായിട്ട് നിങ്ങളുണ്ടായിരുന്നു ഇവിടെ. പക്ഷേ ആ ഫ്രണ്ട്ഷിപ്പിൽ നിങ്ങൾ എന്ന് മറ്റൊരർത്ഥം കൊടുത്തോ അന്ന് മുതൽ ഞങ്ങൾ ആ ഫ്രണ്ട്ഷിപ്പ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇനി അതും പറഞ്ഞ് ഞങ്ങളുടെ പുറകെ വരരുത്, ദൈവത്തെ ഓർത്ത്. കുറച്ച് നാൾ കൂടി ഞങ്ങളെല്ലാവരും ഇവിടെയുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകും. അപ്പോൾ ഒരു പ്രശ്നത്തിലൂടെ പിരിയാൻ താല്പര്യമില്ല. എപ്പോഴും കോളേജിലെ നല്ല ഓർമ്മകളായിട്ട് നമ്മൾ എല്ലാവരും എന്നും ഉണ്ടാവണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പറയുകയാണ്, ഞങ്ങളെ ഉപദ്രവിക്കാൻ വരരുത്, പ്ലീസ്. ഇത് ശരത്ത് തന്നെ വിനോദിനോട് കൂടി പറഞ്ഞോളൂ. എനിക്ക് അയാളോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. ഇനി എന്നോട് സംസാരിക്കണമെന്ന് അയാൾ അത്ര നിർബന്ധമുണ്ടെങ്കിൽ അതിന് ഞാൻ റെഡിയാണ്. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ അതിനപ്പുറം എനിക്ക് വേറെ ഒന്നും അയാളോടും പറയാനുണ്ടാകില്ല എന്ന് മാത്രം, അച്ചു ഉറച്ച ശബ്ദത്തിൽ തന്നെ പറഞ്ഞു. അത് കേട്ട ശരത്തിന് പിന്നെ ഒന്നും ചോദിക്കാനോ പറയാനോ ഉണ്ടായിരുന്നില്ല. എന്നാ ഞങ്ങളങ്ങ് പോയിക്കോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ നിന്നും ആദ്യം അച്ചു തന്നെ എഴുന്നേറ്റത്. അവളുടെ പുറകെ ദേവുവും സോനുവും. കല്യാണി എഴുന്നേൽക്കാൻ പോയതും ഇനി ഞാൻ എൻ്റെ കാര്യം ഒന്ന് സംസാരിച്ചോട്ടെ, അവൻ ചോദിച്ചു. എന്ത് കാര്യമാണ് ശരത്തിന് സംസാരിക്കാനുള്ളത്? ദേവു ചോദിച്ചു. അത് കല്യാണിയുടെ വിവാഹം ഉറപ്പിച്ചു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ ഇപ്പോഴും പറ്റുന്നില്ല. സത്യമാണോ അത്? അവൻ ചോദിച്ചു. തെളിവായിട്ട് ഇവളുടെ എൻഗേജ്മെന്റ് മോതിരം ഞങ്ങൾ കാണിച്ചു തന്നതാണ്. ഇനി അന്ന് മറ്റൊരു കാര്യം കൂടി ഞാൻ കാണിച്ചു തന്നു എന്നാണ് എൻ്റെ ഓർമ്മ എന്ന് പറഞ്ഞ് ദേവു കല്യാണിയുടെ നേരെ തിരിഞ്ഞു. അവൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അച്ചുവും സോനുവും കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി. യാതൊരു മാറ്റവുമില്ലാതെ അവനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും ദേവു കല്യാണി എന്ന് വിളിച്ചതും ആ വിളിയുടെ അർത്ഥം മനസ്സിലായതുപോലെ കല്യാണി അവളുടെ കഴുത്തിലെ ഡ്രസ്സിൻ്റെ ഉള്ളിലിട്ടിരുന്ന ആദ്യ കെട്ടിയ താലിയെടുത്ത് പുറത്തേക്കിട്ടു. ശരത്ത് ആ മാലയുടെ അറ്റത്തേക്ക് നോക്കി. അതിൽ കാണുന്ന താലി അവൻ ഒരു ഞെട്ടലോടെയാണ് നോക്കിയത്.
ഇതിൽ ആദിത്യ എന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി ശരത്തിന് സംശയമില്ലെന്ന് കരുതുന്നു. ഇതോടുകൂടി ഞങ്ങൾക്ക് പറയാനുള്ളതും ശരത്തിന് പറയാനുള്ളതും ഞങ്ങൾ കേട്ടു. നമ്മളെല്ലാം പറഞ്ഞു. ഇവിടെ വെച്ച് എല്ലാം തീർന്നു. ഇനി ഞങ്ങളുടെ പുറകെ ഒരു കാരണം പറഞ്ഞ് വരാനില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. കൃഷ്ണ, അർജുൻ ഈ പറയുന്ന ഞങ്ങൾക്കുമുണ്ട് നാക്ക് എന്ന് അവരോടൊന്ന് പറഞ്ഞേക്ക്. ഞങ്ങൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കില്ല. ആണുങ്ങൾ പെണ്ണുങ്ങളെ നോക്കി കമൻ്റ് അടിക്കാറുണ്ട്, അത് സ്വാഭാവികം. പക്ഷെ തിരിച്ച് പെണ്ണുങ്ങളുടെ വായിലിരിക്കുന്നത് കേട്ടാ നാലാൾ കൂടും. ഒന്ന് ഓർമ്മിപ്പിച്ചേക്ക് കൃഷ്ണയോടും അർജുനോടും, ദേവു ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാ ഞങ്ങളങ്ങോട്ട് പോയിക്കോട്ടെ ശരത്തെ. അവിടെ നിന്നും കല്യാണിയും കൂട്ടരും വാഗമരച്ചോട്ടിലേക്കാണ് പോയത്. മുത്തശ്ശി പൊതിഞ്ഞു കെട്ടിയ പൊതിച്ചോറ് നാലു പേരും കൂടി ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചു. അപ്പോഴാണ് കല്യാണിയുടെ ഫോണിൽ ആദിത്യയുടെ കോള് വരുന്നത്. എന്തായി, പ്രിൻസിപ്പലിനോട് പറഞ്ഞോ? ആദി ചോദിച്ചു. ആ ആദ്യേട്ടാ പറഞ്ഞു. പിന്നെ ശരത്തിനെയും ഗ്യാങ്ങിനെയും കണ്ടായിരുന്നോ? ആദി ചോദിച്ചു. പെട്ടെന്ന് അവിടെ നിന്നും കല്യാണി എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കി. നീ എന്താ ഈ തിരിഞ്ഞു നോക്കുന്നത്? ദേവു ചോദിക്കുന്നത് കേട്ട് കല്യാണി അവിടെ തന്നെ ഇരുന്നു. ഫോണിലൂടെ അത് കേട്ട ആദി, കല്ലു ഞാൻ അവിടെയൊന്നുമില്ല, ഞാൻ ഹോസ്പിറ്റലിൽ തന്നെയാണ്, ആദി പറഞ്ഞു. പിന്നെ ഞങ്ങൾ ശരത്തിനോട് സംസാരിച്ചത് ആദ്യേട്ടൻ എങ്ങനെ അറിഞ്ഞു? അവൾ ചോദിച്ചു. അത് ഇത്രയും നാളും നിങ്ങളെ കാണാണ്ട് ഇന്ന് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും പറയും എന്ന് ഞാൻ ഊഹിച്ചു, അത്ര തന്നെ. അതിന് ഇത്രയും ബിൽഡപ്പ് കൊടുക്കേണ്ട കാര്യമില്ല എൻ്റെ പെണ്ണെ, ആദി പറഞ്ഞു. എന്നിട്ട് എന്ത് പറഞ്ഞു ശരത്ത്? ആദി ചോദിച്ചു. കല്യാണി ശരത്തിനോട് സംസാരിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ ആദ്യേട്ടാ, ഇന്ന് രാവിലെ മറ്റൊരു സംഭവം ഉണ്ടായി. കല്യാണി സൂര്യനാരായണനുമായി സംസാരിച്ചതും അദ്ദേഹം അവരെ വഴക്ക് പറഞ്ഞതും എല്ലാം പറഞ്ഞു. അത് സാരമില്ല, കാര്യമാക്കണ്ട, ആദി പറഞ്ഞു. അല്ലെങ്കിലും ഞങ്ങൾ കാര്യമാക്കുന്നില്ല. ഞങ്ങൾ കാര്യമാക്കിയിരുന്നെങ്കിൽ അയാൾ ഇന്ന് മര്യാദയ്ക്ക് വീട്ടിൽ പോകില്ല. ഞങ്ങൾ വിട്ടുകളഞ്ഞതാ. നാളെ ഞങ്ങൾ നല്ലൊരു യാത്ര പോകാൻ പോവുകയല്ലേ, എന്തിനാ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് കരുതി വിട്ടുകളഞ്ഞതാ ചീള് കേസ്, ദേവ് പറഞ്ഞു. നിങ്ങൾക്ക് യാത്ര പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങാനുണ്ടോ? വൈകുന്നേരം ഞാൻ വരണോ കൊണ്ടുവരാൻ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, കല്യാണിനെ വിളിച്ച് വൈകുന്നേരം നിങ്ങൾ ഷോപ്പിലേക്ക് വന്നാൽ മതി, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം. പോകേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എടുത്തു വെച്ചേക്ക്. ആദ്യം നിങ്ങളിപ്പോൾ ഫ്രീ ആണെങ്കിൽ ഒരു ലിസ്റ്റ് ഇട്, എന്നിട്ട് എല്ലാം മറക്കാതെ വയ്ക്കണം. കാരണം പോകുന്ന സ്ഥലത്ത് ഇതെല്ലാം കിട്ടണമെന്ന് നിർബന്ധമില്ല. അതേതാ അങ്ങനെ ഒരു സ്ഥലം? വല്ല കാട്ടിലേക്കാണോ കൊണ്ടുപോകുന്നത്?
അങ്ങനെയല്ല പറഞ്ഞത്. ഇവിടെ നമ്മൾ വാങ്ങുന്ന സാധനങ്ങളൊന്നും കുറച്ച് മാറിക്കഴിഞ്ഞാൽ കിട്ടണമെന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതിപ്പോ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. ഈ പെണ്ണ് എല്ലാത്തിലും കയറി പിടിക്കുകയാണല്ലോ എൻ്റെ കല്ലുവേ, ആദി പറഞ്ഞു. അത് നമ്മുടെ കല്യാൺ നോക്കിക്കോളും അല്ലേ കല്ലുവേ? ആദി ചോദിക്കുന്നത് കേട്ടതും കല്യാണി ദേവുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ദേവു അച്ചുവിനെയും സോനുവിനെയും നോക്കി. രണ്ടെണ്ണവും പരസ്പരം നോക്കുന്നുണ്ട്. അതെങ്ങനെ ആദി ഡോക്ടർ അറിഞ്ഞു? ദേവു ചോദിച്ചു. എന്ത് എന്ത് ഞാൻ അറിഞ്ഞു എന്നാ ദേവൂട്ടി ചോദിക്കുന്നത്? അത് പിന്നെ ഇപ്പം പറഞ്ഞില്ലേ കല്യാണിൻ്റെ കാര്യം, അത് പിന്നെ കല്യാൺ നോക്കിക്കോളും എന്ന് പറഞ്ഞത്. നീ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ പോലെയല്ല, അപ്പോൾ പ്രതികരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്റെ കാര്യം കല്യാൺ നോക്കിക്കോളുമെന്ന്, ആദി പറഞ്ഞു. അതായിരുന്നോ? ദേവു പറഞ്ഞുകൊണ്ട് നെഞ്ചിൽ കൈവച്ചതും പിന്നെ എന്താണ് ദേവൂട്ടി ഉദ്ദേശിച്ചത്? മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ കല്യാണവുമായി ബന്ധപ്പെട്ട് ഞങ്ങളറിയാത്ത എന്തെങ്കിലും കാര്യം? ആദി ചോദിച്ചു. ആദി വീണ്ടും ദേവുവിനെ കളിയാക്കുന്നത് കണ്ടതും എടി ഫോൺ സ്പീക്കറിലാണ്, ഒന്ന് നിർത്താൻ പറ, ദേവു കല്യാണിയോട് പറഞ്ഞു. ആദ്യേട്ടാ, കല്യാണി വിളിച്ചതും മര്യാദക്ക് ദേവുവിനോട് ആ വായും പൊളിച്ചു നിൽക്കുന്ന രണ്ടുപേരില്ലേ, അവരോട് കാര്യങ്ങളെല്ലാം പറയാൻ പറ. ഇനി ഒന്നും അറിഞ്ഞില്ല, ഞങ്ങളോടൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞ് വീണ്ടും വഴക്ക് കൂടാനുള്ള അവസരം ഉണ്ടാക്കണ്ട, ആദി പറഞ്ഞു. ദേവു അച്ചുവിനെയും സോനുവിനെയും നോക്കി വളിച്ച ഒരു ചിരി ചിരിച്ചു. കല്ലു ഫോൺ കട്ട് ചെയ്യ്, അച്ചു പറഞ്ഞുകൊണ്ട് ദേവൂട്ടിയുടെ അടുത്തേക്ക് നടന്നതും സമാധാനമായി ഡോക്ടറെ, ജീവനുണ്ടെങ്കിൽ നാളെ ഞാൻ ടൂർ വരും, ഇല്ലെങ്കിൽ എൻ്റെ അച്ചു എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് നിങ്ങളുടെ ഒപ്പം യാത്ര പോകണമെന്ന്. അത് കഴിഞ്ഞ് വന്നിട്ട് നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇപ്പോൾ എന്നെ വെറുതെ വിട്, ദേവ് പറഞ്ഞത് കേട്ട് ആദിത്യ ചിരിച്ചു. എന്നെ പെടുത്തിയിട്ട് ഇരുന്ന് ചിരിക്കുന്നത് കണ്ടോ? നിങ്ങൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് മനുഷ്യ, നിങ്ങളുടെ ജീവൻ എൻ്റെ അടുത്താണ്, ഓർമ്മ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേവുട്ടി ഒറ്റ ഓട്ടായിരുന്നു. അവളുടെ പുറകെ തന്നെ അച്ചുവും പോയി. അവർ പോകുന്നത് കണ്ട് കല്യാണി ചിരിയോടെ ആദിയുമായിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. വന്നില്ലേ കല്ലു? കുറേ നേരം കഴിഞ്ഞിട്ടും അവരെ കാണാതെയായപ്പോൾ ആദി ചോദിച്ചു. ഇല്ല, പിടുത്തം കിട്ടിയിട്ടുണ്ടായില്ല. അവളേതെങ്കിലും മരത്തിൻ്റെ മുകളിലോ എവിടെയെങ്കിലും കയറി ഒളിച്ചിട്ടുണ്ടാവും. ആദ്യേട്ടനല്ലാതെ ഇപ്പോൾ അത് പറയേണ്ട കാര്യമുണ്ടായിരുന്നോ? അവർ തമ്മിൽ വഴക്ക് കൂടിയപ്പോൾ ആദ്യേട്ടന് സന്തോഷായല്ലേ? കല്യാണി ചോദിച്ചു. അത് അവൾക്കിട്ട് ഞാൻ ഓങ്ങി വെച്ചതാ, മറന്നോ? നമ്മുടെ കാര്യം അറിഞ്ഞപ്പോൾ നീ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് എന്തൊക്കെയായിരുന്നു ബഹളം. നിന്നെ അന്ന് അവൾ എന്തൊക്കെ പറഞ്ഞു. എൻ്റെ കല്ലു എത്രമാത്രം വേദനിച്ചു അന്ന്. ഞാൻ വിചാരിച്ചതാ ഇതുപോലെ ഒരു പണി അവൾക്കിട്ട് കൊടുക്കണമെന്ന്. ഇപ്പോൾ എനിക്കൊരു ആശ്വാസമുണ്ട്. അവൻ പറയുന്നത് കേട്ട് കല്യാണി ചിരിച്ചു. അപ്പോഴാണ് ദൂരെ നിന്നും തോളിലൂടെ കൈയിട്ടുകൊണ്ട് വരുന്ന ദേവൂട്ടിയെയും അച്ചുവിനെയും സോനുവിനെയും കാണുന്നത്.
ആദ്യേട്ടൻ്റെ പ്രതീക്ഷ ഒന്നും നടക്കില്ല കേട്ടോ, മൂന്നു പേരും കൂടി കെട്ടിപ്പിടിച്ച് വരുന്നുണ്ട്, കല്യാണി പറഞ്ഞു. അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ, ആദി പറഞ്ഞതും പിന്നീട് കേൾക്കുന്നത് ദേവുവിൻ്റെ ഒറ്റ കരച്ചിലായിരുന്നു. എന്താ, എന്തു പറ്റി? നിങ്ങളിവളെ ഉപദ്രവിച്ചോ? കല്യാണി ചോദിച്ചു. ഇതിലും ഭേദം ഇവർക്ക് എന്നെ ഉപദ്രവിക്കാമായിരുന്നു. ദുഷ്ടകൾ എന്നോട് കൊലച്ചതി ചെയ്തു എൻ്റെ കല്ലു എന്ന് പറഞ്ഞ് ദേവു കരയുന്നു. നിന്റെ കെട്ടിയോൻ ഇപ്പോഴും ലൈനിലുണ്ടോ? ദേവു ചോദിച്ചു. ഉണ്ട്, ദേവു പറഞ്ഞു. സ്പീക്കറിലാണോ ഇപ്പോഴും? ആ. എടാ മനുഷ്യ, ഞാൻ എന്തും സഹിക്കും. എൻ്റെ ഈ മാസത്തെ പോക്കറ്റ് മണിയാണ് ഇവളുമാരെ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞാൻ സമ്മതിക്കില്ല മിസ്റ്റർ ആദിത്യവർമ്മ. എൻ്റെ അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ തന്നേക്കാം. ഇപ്രാവശ്യത്തെ പോക്കറ്റ് മണി എനിക്ക് നിങ്ങൾ തരണം, ദേവു പറഞ്ഞു. എന്തിന്? നിങ്ങൾ കാരണമാണല്ലോ ഇവൾമാർക്ക് ഞാനത് കൊടുക്കേണ്ടി വരുന്നത്. അതെ, ഇത് ഒരു ചിന്ന പ്രതികാരം വീട്ടലല്ലേ ദേവൂട്ടി? അന്ന് എൻ്റെയും കല്ലുവിൻ്റെയും കാര്യം ദേവുവിനോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് എൻ്റെ പെണ്ണിനെ കരയിപ്പിച്ചില്ലേ? അന്നേ ഞാൻ നിന്നെ നോട്ടമിട്ടത് ആണടി മോളെ, ആദി പറഞ്ഞതും ദേവു കല്യാണിയെ നോക്കി. ഇയാൾ പാമ്പിൻ്റെ ജന്മമാണെന്ന് തോന്നുന്നു. പക വീട്ടാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കാലൻ, ദേവുട്ടി പറഞ്ഞതും കല്യാണി അവളുടെ കയ്യിലൊന്ന് തല്ലി. ഓ, കെട്ടിയോനെ കാലനെന്ന് പറഞ്ഞിട്ട് പിടിച്ചില്ല. പക്ഷേ എൻ്റെ പോക്കറ്റ് മണി അതിൽ നീ തീരുമാനം ഉണ്ടാക്കി തരണം, ദേവു പറഞ്ഞു. നീ ഈ കൂട്ടുവയ്ക്കുന്നത് എന്തിനാ ദേവു? അച്ചു ചോദിച്ചു. അതൊക്കെയുണ്ട് മോളെ, സർപ്രൈസാണ്, ദേവു പറഞ്ഞു. കുറേയുണ്ടോ ദേവാ സമ്പാദ്യം? ആദി ചോദിച്ചു. ഇങ്ങേർക്ക് വേറെ പണിയില്ലേ, വെച്ചിട്ട് പോടോ മനുഷ്യ, ദേവൂട്ടി പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ബെഞ്ചിലേക്കിരുന്നു. കല്യാണി കുറച്ചു നേരം കൂടി ആദിയുമായിട്ട് സംസാരിച്ചു. അപ്പോഴേക്കും ക്ലാസ് തുടങ്ങാറായി. എല്ലാവരും ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ്സിലേക്ക് പോകുമ്പോഴും അവരുടെ കളിയും ചിരിയും തമാശകളും നോക്കി പകയോടെ സൂര്യനാരായണൻ ഉണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇതിലെ വില്ലൻ ആരാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറഞ്ഞു നോക്ക്. പഴയ കഥ വെച്ചിട്ട് ആരും പറയാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ സ്റ്റോറിയിൽ മാറ്റങ്ങൾ ഒരുപാട് വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ വില്ലൻ പുതിയ ആളാകാം. അതുകൊണ്ട് ഇത്രയും ദിവസത്തെ കഥ കേട്ടിട്ട് ഇതിൽ വില്ലനുണ്ട്, ഒളിഞ്ഞിരിപ്പുണ്ട്, ആരാണെന്ന് പറഞ്ഞോളൂ. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.